ഒരു മുളക് എന്നുള്ള രീതിയിൽ എനിക്ക് കുറച്ച് ഇഷ്ടമുള്ളൊരു മുളകായതുകൊണ്ട് സത്യം മാത്രമേ ഉള്ളൂ. അതും എന്ന് വെച്ചാൽ പിന്നെ നമ്മളിങ്ങനെ പൊതുവെ അങ്ങനെ പറയില്ലേ, കാന്താരിയാണ് ചെറുതാണെങ്കിൽ ഇങ്ങനെ, അങ്ങനെ ആ ഒരു എക്സ്പ്രഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടൊക്കെ ഇട്ടതാണ്.
ആ, ചെറുതാണ്.
കൺമണി എനിക്ക് പൊതുവെ എനിക്കിഷ്ടമുള്ളൊരു വാക്ക്, അങ്ങനെയൊക്കെ വെറുതെ തമാശക്ക് ഇട്ടതാണ്. അത് പിന്നെ ഈ നമ്മളെന്താണ് ആ ബ്ലൂറ്റിക്കൊക്കെ വന്നു കഴിയുമ്പോൾ മാറ്റാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുമല്ലോ, പിന്നെ മാറ്റാൻ പറ്റില്ല അങ്ങനെ എന്തോ ആണ്.
ആ, കുറച്ച് കാലത്തേക്ക് മാറ്റാൻ പറ്റില്ല.
ആ എന്താണോ എന്തോ എന്നപ്പോഴും പറഞ്ഞോ അത് അങ്ങനെ കിടക്കുന്നതല്ല കേട്ടോ, അതിന് വലിയ സംഭവമൊന്നുമില്ല, ചുമ്മാ അങ്ങനെ.
ആ, പക്ഷെ എന്നാലും നമുക്ക് ഈ പേര് വെച്ചിട്ട് തന്നെയാണ് കനി കുസൃതി എന്നുള്ള വ്യക്തി സിനിമയിൽ പോപ്പുലർ ആവുന്നതിന് മുന്നേ തന്നെ നാടകങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയ സമയത്ത് പ്രത്യേകിച്ച് മൈത്രേയൻ ജയശ്രീ എന്ന രണ്ടുപേരുടെ മകളായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം അറിയുന്നത്. അപ്പോൾ ആ പേരിൽ തന്നെയാണ് ആദ്യം നമ്മൾ ഓക്കെ കനി കുസൃതി പേരിൽ വന്ന മാറ്റം എങ്ങനെയാണ് ഈ കുസൃതി ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞാണ്.
അയ്യോ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നില്ല, അതിലേക്കൊന്നുമല്ല.
ഓക്കെ ഓക്കെ,
അപ്പൊ എപ്പോഴും ഒരു എന്താ പറയാ അപ്ബ്രിങ്ങിനെ പറ്റിയാണ് കൂടുതൽ ചോദിക്കുന്നത്. പക്ഷെ എനിക്കറിയാം വർക്കിനെ പറ്റി സംസാരിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ
അല്ല അങ്ങനെ കൊണ്ടല്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചാണ് എന്ത് പേരിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ വേണ്ട.
ഉണ്ട് ഉണ്ട് ഡെഫിനറ്റ്ലി. അത് വെച്ചാണ് ഞങ്ങൾ ഇപ്പം ഞാൻ ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പം നാടകങ്ങളെ കുറിച്ച് അധികം നാടകം കണ്ടിട്ടില്ലെങ്കിലും കനിയുടെ കണ്ടിട്ടില്ലെങ്കിലും അറിയാം അതിലാരൊക്കെയാണ് പോപ്പുലറായിട്ട് വരുന്നത്. പുതിയ പുതിയ ആർട്ടിസ്റ്റുകൾ വരുന്ന സമയത്തൊക്കെ നമ്മൾ അറിയുമല്ലോ, ഓക്കെ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു പേര് വഴിയാണ് നമ്മളൊക്കെ ആദ്യം ശ്രദ്ധിക്കുന്നത്. ഇപ്പം പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിലെ കനി പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ കാലഘട്ടത്തിൽ ജനിച്ച് വളർന്നതിൽ ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ടീനേജ് മൊത്തം അല്ലെങ്കിൽ നമ്മുടെ അഡൾട്ട്ഹുഡ് മൊത്തം നമ്മൾ ഈ വീട്ടുകാരുടെ അടുത്ത് നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം വേണം എന്നുള്ളൊരു ഫൈറ്റ് തന്നെയാണ്. പല പല കാര്യങ്ങളായിരിക്കാം, നമ്മൾ എല്ലാവരുടെ ഒന്നല്ല, പലരുടെയും ആവശ്യങ്ങളൊന്നായിരിക്കാം, പക്ഷെ വീട്ടുകാരുടെ ഡിമാൻഡ് വേറെ ആയിരിക്കാം.
അതെ.
ഒരു ചെറിയ ചെറുപ്പം മൊത്തം അച്ഛൻ്റെയും അമ്മയുടെയും രീതികൾ, അത് കഴിഞ്ഞ പിന്നെ ഭർത്താവ്, അത് കഴിഞ്ഞ പിന്നെ കുട്ടികളുടെ ഇഷ്ടം, അത് നോക്കിയാണ് നമ്മൾ. പക്ഷേ അസൂയ തോന്നുന്ന രീതിയിൽ വീട്ടുകാരിൽ നിന്ന് തന്നെ, അതായത് ഒരു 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 വ്യക്തി എന്ന് പറയുന്ന രീതിയിൽ എല്ലാ രീതിയിലുള്ള ഒരു സ്വാതന്ത്ര്യം അനുവദിച്ചതാണ്, സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ഫാമിലിയിൽ ജനിച്ചു വളർന്ന ആളാണ്. പക്ഷെ നമ്മുടെ സൊസൈറ്റി നേരെ ഓപ്പോസിറ്റുമാണ്. അപ്പോൾ ഈ വളർന്നു വരുന്നൊരു സ്റ്റേജിൽ ഈ പുറത്തെ ലോകം വേറെയും വീട്ടിലെ സിറ്റുവേഷൻസ് വേറെയാണ്. ഈ തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് എങ്ങനെയായിരുന്നു? പ്രശ്നങ്ങൾ തോന്നിയിട്ടുണ്ടോ ഒരുപാട്?
ആ കോൺഫ്ലിക്റ്റ് തോന്നിയിട്ടുണ്ട്, ഒരുപാട് കാര്യത്തിൽ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ മൈത്രേയൻ, ഞാൻ വളരെ ചെറുതായിരിക്കുമ്പോൾ മൈത്രേയൻ ഒരു എക്സ്പ്ലോറർ എന്തൊരു ചെറിയൊരു ബൈക്ക് ഉണ്ടായിരുന്നു അതിൻ്റെ. അപ്പം വണ്ടിയിൽ പോകുമ്പോൾ മൈത്രേയൻ പറയും സൺഗ്ലാസ് വെക്കണം എന്ന് പറയും. എന്നിട്ട് സൺഗ്ലാസ് ഒരെണ്ണം മേടിച്ചു വന്നു. അപ്പം നമ്മുടെ നാട്ടിൽ സൺഗ്ലാസ് വെക്കുന്നതൊക്കെ ഭയങ്കര അന്നൊക്കെ, ഇപ്പോഴും അതെ, പക്ഷേ നമ്മൾ കറുത്തിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനെ കൂടുതൽ കളിയാക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ എല്ലാത്തിനും. നീ എന്താണ് മറ്റേ സ്റ്റാർ ആണോ ഇത് വെക്കാൻ, ഇങ്ങനെ ഇങ്ങനെ ഒരു സൺഗ്ലാസ് എന്ന് വെച്ചാൽ എന്തോ ഭയങ്കര എന്താ നമ്മുടെ കൺവെൻഷനലി സൗന്ദര്യമുള്ളവരും പൈസ ഉള്ളവരും ഒക്കെ ഉള്ളവർ വെച്ചാൽ കുഴപ്പമില്ല, വേറെ ആരും ഇതൊന്നും വെക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളും ഇതൊന്നും ജാടയുള്ളവരാണ് വെക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു.
ജാടയുടെ
അപ്പോൾ അപ്പം മൈത്രേയൻ ഇങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ ഓ എൻ്റെ വീടിനടുത്തുള്ള പയ്യന്മാരൊക്കെ കളിയാക്കും.
ഉം.
അപ്പം ബാക്കിലെ ഫ്രണ്ട് ചെയ്തിട്ട് ഇത് വെച്ചത് ഞാനിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുമായിരുന്നു. ഓഹ് എന്നെ തിരിച്ചു വരുമ്പോൾ ഇവരൊക്കെ കളിയാക്കും. അപ്പം ഞാൻ അവിടെ നിന്നൊന്ന് വീട്ടിൻ്റെ ഭാഗത്തുനിന്ന് മാറി കഴിയുമ്പോഴേ വെക്കുള്ളൂ.
ആഹാ.
അപ്പം ഇങ്ങനെയൊക്കെ, അതായത് ഇതിനൊരു തമാശയായിട്ട് പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു കുഞ്ഞു കാര്യം. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുറത്തിറങ്ങുമ്പം ഉറച്ചു ചിരിക്കുന്ന എൻ്റെ കൂട്ടുകാർ പെൺകുട്ടികളുടെ അടുത്തൊക്കെ അമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉറച്ചു ചിരിച്ച് അവർക്ക് അടി കൊടുക്കുക, എന്താണ് അങ്ങനെ കുറേ കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാവും.
എല്ലാ കാര്യം. ഉം.
അപ്പം അത് എൻ്റെ വീട്ടിൽ അങ്ങനെ ഒന്നും അല്ല. അപ്പം എനിക്ക് ഇതിൽ ശരി തെറ്റൊന്നും അങ്ങനെ, ഓ എൻ്റെ അച്ഛനമ്മയാണ് ശരി, ആ മറ്റൊരു തെറ്റാണ് ഇവർ ശരി, അങ്ങനൊന്നും ക്ലിയർ ആയിട്ടൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു.
ഉം. ഉം.
ചില കാര്യങ്ങൾ അവർ പറയണ, ഇപ്പോൾ എൻ്റെ കൂട്ടുകാർ അവർക്ക് അത് പഠിക്കാൻ ആഗ്രഹമാണ്, പക്ഷെ അത് സമ്മതിക്കുന്നില്ല. അതൊക്കെ എനിക്ക് അത് ശരിയല്ലല്ലോ അവരെന്ന് തോന്നും.
ഉം.
മറ്റേത് ഞാനും കുറേയൊക്കെ കൺവെൻഷനലി ചിന്തിച്ചിട്ടുണ്ട് കുട്ടിക്കാലത്ത്, കുറേ കാലത്ത്, ഓ നമ്മൾ സ്ലീവ്ലെസ് ഉടുപ്പൊന്നും ഇടാൻ പാടില്ല, ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ആളാണ്.
ഓ.
എൻ്റെ അച്ഛനും അങ്ങനെ നീ ഞങ്ങളെപ്പോലെ ആവണമെന്നൊന്നും പറഞ്ഞിട്ടേ ഇല്ല.
ഉം.
അവർ നിനക്ക് ഇഷ്ടമുള്ള ചെയ്യുന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ.
അതുകൊണ്ട് തന്നെ ഞാൻ എന്താ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാരെ നമ്മൾ ഇല്ല എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ അത് പറയാൻ.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അവരെന്താണ് പറഞ്ഞത് അത് കേൾക്കാം, അങ്ങനെ ആയിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ എനിക്കും കുറെ കൺവെൻഷണൽ ചിന്തകളായിരുന്നു ഉണ്ടായിരുന്നു ഒരു സമയം വരെ.
ഉം.
ശരിക്കും നാടകം കളിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതൊക്കെ ഇതെൻ്റെ വ്യക്തിപരമായ കാര്യമില്ലേ, എന്തിനാണ് അവരെ ഇടപെടണമെന്നൊക്കെ തോന്നാൻ തുടങ്ങിയത്.
ഓക്കെ. തോന്നല് വന്നു.
അപ്പോൾ കുറേ നമുക്ക് ഇഷ്ടമുള്ള, എന്നെ ഇഷ്ടപ്പെട്ടിരുന്ന മുതിർന്ന ആൾക്കാരൊക്കെ നമ്മൾ കുറച്ച് വിഷമിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
എനിക്കിങ്ങനെ അവർ പെട്ടെന്ന് എന്നോട് മിണ്ടാതിരിക്കുക, ഓ ഈ കുട്ടി മുടി, എനിക്ക് കുറേ മുടി ഉണ്ടായിരുന്നു, അപ്പം മുടി വെട്ടിയതിന് പ്രശ്നം, മറ്റ് ആ ഉടുപ്പിട്ടതിന് പ്രശ്നം, ഇതിന് പ്രശ്നം.
ഉം.
അപ്പം അത് ഒരു സ്ട്രഗിൾ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തന്നെ ആ സമയത്തേക്ക് ബോധ്യം വന്നിരുന്നു ഇതൊക്കെ എൻ്റെ കാര്യങ്ങളാണ്, ഇത് അവരെടുക്കണ്ട.
ഉം. ഉം. ഓക്കെ.
പക്ഷെ അതൊന്നും എൻ്റെ അച്ഛനും അമ്മയും നീ അങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് വന്നല്ല.
ഈ പറഞ്ഞ പോലെ അച്ഛൻ മൈത്രേയൻ എന്ന് പേര് വിളിക്കണം. അപ്പം എപ്പോഴെങ്കിലൊക്കെ തോന്നാറുണ്ടോ എനിക്ക് അച്ഛാന്നൊന്ന് വിളിക്കണം ചില സമയം? അങ്ങനെ ഫീലൊന്നും വന്നിട്ടില്ല അങ്ങനെ?
എനിക്ക് മൈത്രേയാന്ന് വിളിക്കുമ്പോൾ എനിക്ക് അതേ ഫീൽ തന്നെയാണ്.
ഉം.
ഒരു വാക്കിന്റെ അർത്ഥം, ഒരു വാക്കിന്റെ അർത്ഥം എന്താണ്, ആ വാക്കും ആ മനുഷ്യനുമായിട്ട് നമുക്ക് ബന്ധം.
ആ, അച്ഛൻ പപ്പ എന്നൊക്കെ വിളിക്കുന്ന പോലെ. ഉം.
ഇപ്പം നമ്മുടെ ചില കൂട്ടുകാരുണ്ടാവും.
ഉം.
ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ആതിര എന്നാണ് പേര്.
ആ, ഓക്കെ.
ഞാൻ ആതിര എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് അവളും ഞാനും എന്താണോ ആ ബന്ധം അതാണ് എനിക്ക് ഫീൽ ചെയ്യണേ. അത് ആ വാക്ക് വേറൊരു ആളെ ആതിര എന്ന് പറഞ്ഞ് പരിചയപ്പെടുമ്പോൾ പോലും എനിക്കത് ആ ആതിരല്ല, ആ വാക്ക് ആ വ്യക്തിയായിട്ടുള്ള മാനസിക അടുപ്പമായിട്ട് എക്സാക്ട്ലി ആ വാക്കിന് അർത്ഥമാ മാറും.
ആ വ്യക്തി. ആ.
അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരു വിഭവം, ഇപ്പം എനിക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ അവിയൽ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് അത് തന്നെ ഞാൻ ഓരോ തവണയും അത് ഇനി വേറൊരു നാട്ടിൽ അവിയൽ എന്നല്ല വിളിക്കണം എന്ന് വെച്ചുള്ളൂ അതിനെ, പക്ഷെ അത് ഇഷ്ടമുള്ള ഒരാൾക്ക് ആ വാക്ക് കേട്ടാൽ അത് തന്നെ ആയിരിക്കും അനുഭവിക്കുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം. ആ. ഓക്കെ.
അപ്പൊ അതുപോലെ ഞാൻ മൈത്രേയനെ മൈത്രേയാന്ന് വിളിക്കുമ്പോഴും എന്താണോ നിന്റെ മൈത്രേയനെ ഇടയ്ക്കുള്ള ആ ബന്ധം, എന്താണോ ആ സ്നേഹം, എന്താണ് ആ ബഹുമാനം, അത് തന്നെ ആ വാക്കിൽ ഞാൻ അനുഭവിക്കുന്നത്. ഞാൻ അതുകൊണ്ട് അച്ഛ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് അച്ഛൻ എന്ന് പറയുന്ന ഫീൽ ആയിരിക്കാമല്ലോ ചിലപ്പോൾ മൈത്രേയൻ എന്നുള്ളപ്പോഴുള്ളതായിരിക്കാം.
ഉം. അതെ.
അതെനിക്ക് മൈത്ര എന്ന് വിളിക്കുമ്പോഴാണുള്ളത്.
ആ.
അങ്ങനെ ഞാൻ വിളിക്കണം. ഇപ്പൊ ജയശ്രീ എൻ്റെ അമ്മ ചേച്ചി എന്നാ വിളിക്കണേ.
ചേച്ചി, ആ.
പക്ഷെ എനിക്ക് ചേച്ചി എന്ന് ഞാൻ വിളിക്കുന്ന വേറെ രണ്ട് കസിൻസും ഒക്കെ ഉണ്ടെങ്കിലും ജയശ്രീ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ ആണ് എനിക്ക് ഞാൻ ജയശ്രീയുള്ള ബന്ധം.
ഉം.
അത് അതിൽ അമ്മ ബന്ധം ഉണ്ടാവാം, ചിലപ്പോൾ സിബ്ലിങ് പോലെയുള്ളതുണ്ടാവാം, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാം, പലതും ഉണ്ടാവാം. പക്ഷെ അത് ജയശ്രീ ചേച്ചി ഞാനുമായിട്ടുള്ള ബന്ധമാണ് ഞാൻ അനുഭവിക്കണേ ആ വാക്കിൽ. അപ്പം അങ്ങനെ ഒരു എല്ലാവരും അച്ഛൻ എന്നുള്ള വാക്ക് പറഞ്ഞാൽ മാത്രമേ ആ ഇമോഷൻ വരുള്ളൂ എന്നോ അല്ലെങ്കിൽ അമ്മ എന്ന് പറഞ്ഞാൽ മാത്രമേ ആ ഇമോഷൻ വരുള്ളൂ എന്ന് ഞാൻ വിചാരിക്കില്ല. നമ്മൾ ആ വ്യക്തിയായിട്ടുള്ള നമ്മുടെ ബന്ധം, നമ്മൾ അവരെ എന്താണോ വിളിക്കണത്, നമ്മൾ വിളിപ്പേരൊക്കെ വിളിക്കില്ലേ.
ഉം.
ഞാൻ എൻ്റെ അമ്മൂമ്മേനെ അമ്മ എന്ന് വിളിക്കാറുണ്ടായിരുന്നു.
ആ.
ഞാൻ എൻ്റെ അമ്മൂമ്മേനെ അമ്മൂന്നും വിളിക്കാറുണ്ടായിരുന്നു.
ഉം.
അമ്മു അമ്മു എവിടെ പോയി എന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു.
ആ.
എനിക്കതുകൊണ്ട് അമ്മു എന്ന് പറയുമ്പോഴും എൻ്റെ അമ്മൂമ്മേനാണ് വരണേ, അമ്മ എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മമ്മ വരും.
ഉം.
അതുപോലെ ജയ്സിച്ചിയുടെ അച്ഛനെ ഞാൻ അച്ഛാന്ന് വിളിക്കുമായിരുന്നു. അപ്പം അച്ഛൻ എന്ന് പറയുമ്പോൾ എനിക്ക് അതാ എൻ്റെ അപ്പൂപ്പനാണ് എനിക്ക് അച്ഛാ എന്നുള്ള വാക്കിൽ അനുഭവിക്കണേ.
ഓക്കെ. ഉം.
അത്ര അങ്ങനെയാണ് എനിക്ക് അങ്ങനെ ആ ഒരു പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു കുട്ടികൾ അങ്ങനെ ചില വാക്കുകൾ പറയില്ലേ ചിലതിനൊക്കെ, എന്നിട്ട് അവർ ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ അതിനെ പറയില്ലേ ചിലപ്പോൾ, അല്ലെങ്കിൽ ചില വീട്ടിലെ ചില വാക്കുണ്ടാവും അവര് തന്നെ ഉണ്ടാക്കിയൊരു വാക്ക്, ആ വീട്ടിലെ കസേരയ്ക്ക് ചിലപ്പോൾ ആ വാക്കായിരിക്കും അവർ പറയണേ.
അത് പേരിൽ അല്ല, നമ്മളാ കണക്ഷനിലാണ്. അതെ. ഉം. മൊത്തം അതങ്ങനെ തന്നെ. ആ. ഉം. അതെ.
പക്ഷെ അതിന് ആ അർത്ഥം തന്നെയാണ്, അത് കസേര മാറുന്നില്ലല്ലോ, അതന്നെയല്ലേ.
അതെ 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 അതെ. ഉം.
അങ്ങനെ.
kani Kusruti എന്ന പേര് കേൾക്കുമ്പോൾ ഇന്ന് മലയാളികൾ മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ വരെ ചർച്ചയാണ് കനിയുടെ പേര്. ബിരിയാണി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കനിക്ക് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച നടിക്കുള്ള അവാർഡും മോസ്കോ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള അവാർഡും നേടിയിട്ടുണ്ട്. All We Imagine as Light, Girls Will Be Girls എന്നീ സ്വതന്ത്ര ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. തന്റെ അച്ഛനെ പേര് വിളിക്കുന്നു, മൈത്രേയൻ എന്ന് വിളിക്കുന്നു, അമ്മയെ ചേച്ചി എന്ന് വിളിക്കുന്ന കനി കുസൃതിയുടെ രീതി പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഒരു സമയത്ത് കനി കുസൃതി വളരെയേറെ തങ്ങളുടെ ഫോട്ടോഷൂട്ടിലൂടെയും ടോപ്ലെസ് ചിത്രങ്ങളിലൂടെയും ഒക്കെ വളരെ വലിയ ചർച്ചകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ബിരിയാണി എന്ന ചിത്രത്തിലെ താരത്തിന്റെ അഭിനയം വളരെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തിരുവനന്തപുരത്താണ് കനി ജനിച്ചത്. സാമൂഹിക പ്രവർത്തകയും യുക്തിവാദിയുമായ മാതാപിതാക്കളായ ജയശ്രീ എ കെയുടെയും മൈത്രേയ മൈത്രേയന്റെയും മകളാണ് കനി. ഇന്ത്യയിലെ കുടുംബ പേരുകൾക്കൊപ്പം വരുന്ന സാമൂഹിക ശ്രേണി ഇല്ലാതാക്കാൻ അവളുടെ മാതാപിതാക്കൾ കുടുംബ പേരുകൾ ഉപേക്ഷിക്കുകയായിരുന്നു. പലപ്പോഴും തന്റെ ജീവിതത്തെപ്പറ്റി തന്റെ അച്ഛനെയും അമ്മയെയും പറ്റിയാണെങ്കിലും തുറന്നു പറഞ്ഞിട്ടുള്ള ആളാണ് കനി കുസൃതി. ഒരു ഇന്ത്യൻ നടിയും മോഡലും കൂടിയാണ് കനി. തന്റെ അച്ഛനും അമ്മയും തന്നോട് എപ്പോഴും ഒരു കൂട്ടുകാരിയോട് എന്ന പോലെയാണ് പെരുമാറിയിട്ടുള്ളത് എന്ന് കനി പറയാറുണ്ട്. ഒരു മകൾ എന്നൊരു ലിമിറ്റേഷൻസ് ഒന്നും അവർ വെച്ചിട്ടില്ല. താൻ ഗർഭിണിയാണെന്നൊക്കെ തന്റെ 20-ാമത്തെ വയസ്സുകളിലൊക്കെ തനിക്ക് തോന്നിയിട്ടുണ്ടെന്നാണ് കനി പറയുന്നത്.